ഫണ്ട് ക്രമക്കേട് ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ തൃശൂരിലെ കോൺഗ്രസിൽ കൂട്ട നടപടി.
വയനാട് ഫണ്ട് പൂർണ്ണമായിട്ടും അടയ്ക്കാത്ത മണ്ഡലം കമ്മിറ്റികളെ, ഇത്രയും മണ്ഡലം കമ്മിറ്റികൾ വളരെ നിരുത്തരവാദപരമായിട്ടാണ് വയനാട് ഫണ്ട് അടയ്ക്കുന്ന കാര്യത്തിൽ പ്രവർത്തിച്ചിട്ടുള്ളത്.
വയനാട് ഫണ്ട് തിരിമറിയാണോ ഇതിന് കാരണം?
തീർച്ചയായും വയനാടിന്റെ പേരിൽ ഈ മണ്ഡലം കമ്മിറ്റികൾ പണം പിരിച്ചിരുന്നുവെങ്കിലും ഇത് DCCയിലേക്ക് അടക്കുന്ന ഒരു സമീപനം ഇവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഗുരുതരമായ കണ്ടെത്തലായി ഇപ്പോൾ DCC അധ്യക്ഷനായ VK Sreekandan തന്നെ പുറത്തുവിടുന്ന ശബ്ദരേഖയിൽ പറയുന്നത്. അതായത് ഈ പണം അടയ്ക്കാൻ ഇവരാരും ഇതുവരെയും തയ്യാറായിട്ടില്ല. പക്ഷെ ആരും തന്നെ ഈ വയനാട് സംബന്ധിച്ച ഈ പണം അടയ്ക്കാൻ തയ്യാറാകാത്ത സാഹചര്യത്തിലാണ് തിരുവില്വാമല, കൂഴൂർ, പൊയ്യ, വരവൂർ, താന്ന്യം, അതിരപ്പള്ളി, ചൊവ്വന്നൂർ, ദേശമംഗലം കമ്മിറ്റികളെയാണ് ഇത്തരത്തിൽ ഈ വയനാട് ഫണ്ടിന്റെ പേരിൽ തന്നെ തൃശ്ശൂരിലെ കോൺഗ്രസിനെ സംബന്ധിച്ച അഭിമാനമാണ് കെ കരുണാകരൻ. ഈ കെ കരുണാകരന്റെ പേരിൽ തിരുവനന്തപുരത്ത് നിർമ്മിക്കുന്ന കെട്ടിടത്തിന്റെ പേരിലും ഒരു പിരിവ് നടത്തിയിരുന്നു. പക്ഷേ ഈ തുകയും ഇതുവരെയും മണ്ഡലം കമ്മിറ്റികൾ അടച്ചിട്ടില്ല എന്നുള്ളതാണ് പറയുന്നത്. അതിന് ശബ്ദരേഖ ഔദ്യോഗികമായി തന്നെ ഈ ഗ്രൂപ്പിൽ പങ്കുവച്ച ശബ്ദരേഖയാണ് ഇപ്പോൾ നമ്മൾ പുറത്തുവിട്ടിരിക്കുന്നത്.
തൃശൂർ DCC president MP കൂടിയായിട്ടുള്ള VK ശ്രീകണ്ഠന്റെ ശബ്ദരേഖയാണ് കേട്ടത്. സംഭവം കെ കരുണാകരന്റെ പേരിലുള്ള ആസ്ഥാന മന്ദിരം നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ടും വയനാട്ടിലെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ടും പിരിച്ച പൈസ ഈ കോൺഗ്രസ് നേതാക്കന്മാർ, മണ്ഡലം കമ്മിറ്റികൾ DCCയെ ഏൽപ്പിച്ചില്ല എന്നുള്ളതാണ് പരാതി. ചുരുക്കി പറഞ്ഞാൽ വയനാടിന് വേണ്ടി പിരിച്ച പൈസയും ഇവർ നക്കി എന്നുള്ളത് തന്നെയാണ്. പിരിച്ചു മുക്കി നക്കുക എന്ന് പറയുന്നത് ഈ ആളുകളുടെ ഒരു പ്രത്യേക സ്വഭാവമാണല്ലോ. നിങ്ങൾ ആലോചിച്ച് നോക്കി, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് വയനാടിന്റെ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് പൈസ അടക്കണമെന്ന് പറഞ്ഞപ്പോ, ഏയ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പൈസ അടച്ചു കഴിഞ്ഞാൽ അത് വയനാട്ടിലെ ആളുകൾക്ക് കിട്ടില്ല, അത് കട്ടുമുടിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രചാരണം നടത്തി ഈ നാടിനെ ഒറ്റുകൊടുത്ത ആളുകൾ അവരാണ് വയനാട് ദുരിതാശ്വാസ പ്രവർത്തനങ്ങളുടെ പേരിൽ പിരിച്ച പൈസ ഇപ്പോ മുക്കി നക്കിയിരിക്കുന്നു എന്ന വാർത്ത പുറത്തു വരുന്നത്. വയനാട് ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി പിരിച്ച പൈസ മാത്രമല്ല കേട്ടോ, കോൺഗ്രസ് നേതാവ് കെ കരുണാകരന്റെ പേരിൽ നിർമ്മിക്കുന്ന ആസ്ഥാന മന്ദിരത്തിന് വേണ്ടി പിരിച്ച പൈസയും ഈ ആളുകൾ കട്ടുമുടിച്ചു എന്നുള്ളതാണ് ഈ വാർത്തകൾ പ്രകാരം മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. എന്തൊരു ഗതികേടാണിത്. നോക്കൂ നിങ്ങൾ, ഈ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേന്ദ്ര ഗവൺമെന്റ് കടുത്ത അവഗണന കേരളത്തോട് കാണിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിൽ MP മാരായിട്ടിരിക്കുന്ന കോൺഗ്രസിന്റെ ആളുകൾ, UDFന്റെ ആളുകൾ ഒരക്ഷരം ഇന്ത്യൻ പാർലമെന്റിനകത്ത് അതിനെതിരെ ശബ്ദിക്കാനോ ഈ നരേന്ദ്രമോദി ഗവൺമെന്റിന്റെ കയ്യിൽ നിന്ന് എന്തെങ്കിലും ഒരു ആനുകൂല്യം ഈ നാടിന് വേണ്ടി നേടിത്തരാനോ ഇടപെടുന്നില്ല എന്ന് മാത്രമല്ല, ഈ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പൈസ അടക്കരുതെന്ന് പറഞ്ഞുകൊണ്ട് ഈ നാടിന്റെ അതിജീവനത്തെ തകർക്കാൻ വേണ്ടിയിട്ടും അവർ ശ്രമിച്ചു. ആ ആളുകളാണ് ഇപ്പോൾ വയനാടിനെ ഞങ്ങളങ്ങ് ഏറ്റെടുത്ത് ഇപ്പോൾ അങ്ങ് രക്ഷിച്ചു കളയും എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, സർക്കാരിനെ കൊണ്ടൊന്നും ചെയ്യാൻ കഴിയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആക്രോശിച്ച ആളുകളാണ് ഇപ്പൊ ഈ വയനാട് ദുരിതാശ്വാസ പ്രവർത്തനങ്ങളുടെ ഭാഗമായി പിരിച്ച പൈസ മുക്കിയിരിക്കുന്നത്. ആലോചിച്ച് നോക്കിക്കേ നിങ്ങൾ, ഇതിപ്പോ എങ്ങനെ പുറത്തു വന്നത്? അതായത് മണ്ഡലം കമ്മിറ്റികൾ പിരിച്ച പൈസ DCCക്ക് കൊടുത്തില്ലെങ്കിൽ DCCക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നെങ്കിൽ എന്താകും സ്ഥിതി? പ്രത്യേകിച്ച് എന്തെങ്കിലും പറയേണ്ട കാര്യമുണ്ടോ? ഇപ്പൊ നോക്കൂ നിങ്ങൾ, കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വാർത്ത എന്ന് പറയുന്നത് ടൂ വീലർ കൊടുക്കാന്ന് പറഞ്ഞ് പറ്റിച്ചൊരു ചങ്ങായി, ഒരു അനന്തു കൃഷ്ണൻ 300 കോടി രൂപ കട്ടുകൊണ്ട് പോയൊരു ചങ്ങായി ഉണ്ടല്ലോ, ഈ നാട്ടിലെ പാവങ്ങളെ പറ്റിച്ച് പൈസ പിരിച്ച ചങ്ങായി. ഈ ചങ്ങായിയുമായിട്ട് ബന്ധമുള്ള ആളുകൾ ആരാണ്? ഈ നാട്ടിലെ കോൺഗ്രസിന്റെയും അതുപോലെ തന്നെ BJPയുടെയും നേതാക്കന്മാരല്ലേ? AN Radhakrishnan. Narendra Modi അവരെ കാണാനുള്ള സൗകര്യം ഈ ചങ്ങായിക്ക് ഉണ്ടാക്കി കൊടുത്തത് AN രാധാകൃഷ്ണനായിരുന്നു എന്നുള്ളത് ഇപ്പോ വരുന്ന വാർത്തകൾ പ്രകാരം നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നില്ലേ? അപ്പൊ BJPയുടെ നേതാക്കന്മാർ, അതോടൊപ്പം തന്നെ കോൺഗ്രസിന്റെയും ലീഗിന്റെയും MLA-മാർ, മാത്യു കുഴൽനാടൻ അടക്കമുള്ള ആളുകൾ അതിന്റെ ഭാഗമാണ് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞത്. നോക്കൂ നിങ്ങൾ, നജീബ് കാന്തപുരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കാന്തപുരം പ്രദേശത്തെ ആളുകൾക്ക് ഇതുപോലെ ടൂ വീലർ കൊടുക്കാന്ന് പറഞ്ഞുകൊണ്ട്, പകുതി പൈസക്ക് ടൂ വീലർ കൊടുക്കാന്ന് പറഞ്ഞുകൊണ്ട് 1 കോടിയിലധികം രൂപ നജീബ് കാന്തപുരത്തിന്റെ നേതൃത്വത്തിൽ പിരിച്ചെടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. ഇങ്ങനെ UDFന്റെയും BJPയുടെയും നേതാക്കന്മാരല്ലേ ഇത്തരത്തിലുള്ള തട്ടിപ്പുകൾക്കൊക്കെ കൂട്ടുനിൽക്കുന്നത്? മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയെ എതിർത്തുകൊണ്ട് വയനാട് പുനരധിവാസ പ്രവർത്തനങ്ങൾ ഞങ്ങൾ നടത്തുമെന്ന് പറഞ്ഞുകൊണ്ട് പൈസ പിരിച്ച് അത് മുക്കുന്ന ആളുകൾ ഈ ദുരിതാശ്വാസ നിധിയിലേക്കാണ് പൈസ കൊടുത്തതെന്നുണ്ടെങ്കിലോ അതിനകത്ത് കൃത്യമായിട്ടുള്ള ഓഡിറ്റിംഗ് നടക്കും. അതെല്ലാവർക്കും അറിയുന്ന കാര്യമല്ലേ? എത്ര രൂപ ചെലവാക്കി എത്ര രൂപ അതിനകത്തേക്ക് വന്നു എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. അതുകൊണ്ടായിരുന്നു ആ ഘട്ടത്തിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണമടക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിന്റെ ഭാഗമായി ഏതെല്ലാം രീതിയിലുള്ള പദ്ധതികളാണ് വയനാട് പാക്കേജുമായി ബന്ധപ്പെട്ടുകൊണ്ട്, ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേരള സർക്കാർ പ്രഖ്യാപിച്ചത്. ഇതിനോടകം തന്നെ പ്രാഥമികമായിട്ട് ആവശ്യമുള്ള സഹായങ്ങളൊക്കെ ഇവർക്ക് നൽകുകയും അതോടൊപ്പം തന്നെ വയനാട് ടൗൺഷിപ്പിന്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയും ചെയ്യുന്നൊരു സ്ഥിതിയിലോട്ട് കാര്യങ്ങൾ എത്തിയില്ലേ? അന്ന് അതിനെ എതിർത്തുകൊണ്ട് ഞങ്ങൾ സ്വന്തമായിട്ടങ്ങ് കൈകാര്യം ചെയ്തോളാം എന്ന് പറഞ്ഞ ആളുകളൊക്കെ പിരിച്ചതിപ്പോതാ കട്ടു, അത് മുക്കി എന്ന വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. മറ്റൊരു കാര്യം, ദ ഹിന്ദു പത്രം റിപ്പോർട്ട് ചെയ്ത ഒരു വാർത്ത, ഈ തൃശ്ശൂരിനകത്ത് BJPയെ ജയിപ്പിച്ചതിൽ കോൺഗ്രസ് വോട്ടുകൾ 86,000-ത്തോളം വരുന്ന കോൺഗ്രസ് വോട്ടുകൾ പോയിട്ടുണ്ട്. അതെവിടെ പോയി? ആ വോട്ടാണ് BJPയിലേക്ക് പോയി അവിടെ BJPക്ക് ഒരു സീറ്റ് ഉണ്ടാക്കിയത് എന്ന് നമ്മളൊക്കെ നേരത്തെ തന്നെ പറയുന്നതാണ്. അത് കൃത്യമായിട്ട് ഏതൊരു കൊച്ചുകുട്ടിക്കും മനസ്സിലാക്കാൻ കഴിയുന്ന കണക്കുകളിലെ യാഥാർത്ഥ്യമാണ്. ഇപ്പോഴിതാ ദ ഹിന്ദു പത്രം അത് റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. ഹിന്ദു പത്രം അത് റിപ്പോർട്ട് ചെയ്യാനുണ്ടായ സാഹചര്യം എന്ന് പറയുന്നത്, കഴിഞ്ഞ ദിവസം ഈ BJP അവിടെ ജയിച്ചു കയറിയതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കോൺഗ്രസ് ഒരു റിപ്പോർട്ട് പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. ആ റിപ്പോർട്ടിനകത്ത് കൃത്യമായിട്ട് പറയുന്നുണ്ട്, TN Prathapan അടക്കമുള്ള കോൺഗ്രസിന്റെ നേതാക്കന്മാർ അവർ വീഴ്ച വരുത്തുകയും BJP ജയിക്കാൻ സഹായിക്കുന്ന രീതിയിലുള്ള ഇടപെടലുകൾ നടത്തുകയും ചെയ്തു എന്ന് കോൺഗ്രസ്സുകാർ തന്നെ ഈ നാടിനോട് വിളിച്ചു പറയുന്ന സ്ഥിതിയിലോട്ട് കാര്യങ്ങളെത്തി. നോക്കൂ നിങ്ങൾ, ഈ നാടിനകത്ത് ഈ സംഘപരിവാർ കോൺഗ്രസ് ബാന്ധവമാണ് ഇന്ന് നിലനിൽക്കുന്നത്. ഇവിടെ കോ JP എന്ന് പറയുന്നുണ്ടല്ലോ, CJP CJP എന്ന് പറഞ്ഞുകൊണ്ട് കളിയാക്കുന്നുണ്ടല്ലോ. യഥാർത്ഥത്തിൽ കോ JP ആണുള്ളത്. കഴിഞ്ഞ സഭയിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി പറഞ്ഞ പോലെ CJP തന്നെ പറഞ്ഞാലും കോൺഗ്രസ് ജനതാ പാർട്ടിയാണുള്ളത്. മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Abu Areekode.